നിങ്ങൾ ഒരു വെജിറ്റേറിയൻ ആണോ? നിങ്ങൾ ഒരു വീഗൻ ആണോ? അതോ നിങ്ങൾക്ക് ലാക്ടോസ് ഇൻടോളറൻസ് ഉണ്ടോ? അതായത് നിങ്ങൾ പാൽ കുടിക്കാത്ത വ്യക്തിയാണോ? പാൽ കുടിച്ചില്ലെങ്കിൽ അത് ശരീരത്തിൽ കാൽസ്യം കുറയാൻ കാരണമാകും. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? വിഷമിക്കേണ്ട, പാൽ കുടിച്ചില്ലെങ്കിലും ശരീരത്തിന് കാൽസ്യം കിട്ടാനുള്ള മറ്റ് മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഫോർട്ടിഫൈഡ് ഫുഡുകൾ. ബദാം പാൽ, സോയ പാൽ, ഓട്സ് പാൽ തുടങ്ങിയ സസ്യാധിഷ്ഠിത പാലുകളിൽ കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. പാൽ കുടിക്കാൻ മടിയുള്ളവർക്ക് ഇവ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒപ്പം ആവശ്യത്തിന് കാൽസ്യത്തിൻ്റെ അളവ് ഉറപ്പാക്കാൻ എല്ലായ്പ്പോഴും ലേബലുകൾ പരിശോധിക്കുക. രണ്ട്, പരിപ്പും വിത്തുകളും. ബദാം, എള്ള് എന്നിവ കാൽസ്യത്തിൻ്റെ മികച്ച ഉറവിടങ്ങളാണ്. ഒരു പിടി ബദാം അല്ലെങ്കിൽ ഒരു പിടി എള്ള് ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. എള്ളിൽ നിന്നുണ്ടാക്കുന്ന തഹാനി മറ്റൊരു രുചികരമായ ഓപ്ഷനാണ്. ലഭിക്കുമെങ്കിൽ അവയും കഴിക്കാൻ ശ്രമിക്കുക. മൂന്ന്, പയർ വർഗ്ഗങ്ങൾ. പയർ വർഗ്ഗങ്ങളും പരിപ്പും നല്ല അളവിൽ കാൽസ്യം നൽകുന്നു. കടല, കറുത്ത പയർ എന്നിവ പ്രത്യേകിച്ചും ഗുണം ചെയ്യും. ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. നാല്, ടോഫു. ഉയർന്ന കാൽസ്യം ലഭിക്കാൻ നല്ലൊരു ഓപ്ഷനാണ് ടോഫു. കൂടുതൽ ഗുണം ലഭിക്കാനായി കാൽസ്യം സൾഫേറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ടോഫു തിരഞ്ഞെടുക്കുക. സ്റ്റിർ ഫ്രൈസ് മുതൽ സാലഡുകൾ വരെ വിവിധ വിഭവങ്ങളിൽ ഇത് ഉപയോഗിക്കാം. അഞ്ച്, ഉണങ്ങിയ പഴങ്ങൾ. ഉണങ്ങിയ അത്തിപ്പഴങ്ങളും ആപ്രിക്കോട്ടുകളും കാൽസ്യം അളവ് വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗമാണ്. ഇവ സൗകര്യപ്രദമായ ലഘുഭക്ഷണങ്ങളിലോ പ്രഭാത ഭക്ഷണത്തിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ആറ്, ഇലക്കറികൾ. ചീര, കാലെ തുടങ്ങിയ ഇലക്കറികളിലും കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ വൈവിധ്യമാർന്നതും വിവിധ വിഭവങ്ങളിൽ ചേർക്കാവുന്നതുമാണ്. എന്നിരുന്നാലും ചില പച്ചക്കറികളിൽ ഓക്സലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽസ്യം ആഗിരണം തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. അവ ശ്രദ്ധിച്ച് ആഹാരം കഴിക്കുക. ഈ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ പാൽ കുടിക്കാത്ത സസ്യാഹാരികൾക്ക് മികച്ച ആരോഗ്യത്തിന് ആവശ്യകരമായ കാൽസ്യം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.